അല്ല, ഫോൺ അടിക്കണ്ട, ആദ്യമായിരിക്കും. ഹലോ,
എവിടെയായിരുന്നു പെണ്ണേ ഇത്ര നേരം ഞാൻ വിളിക്കണത്?
ഞാൻ മുറ്റത്തായിരുന്നു ആദി. അലക്കിട്ട ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാ. ഫോണ് മുകളിലായിരുന്നു.
ആണോ? അല്ല, എന്തൊക്കെയാ ഇപ്പൊ വീട്ടിലെ പുതിയ വിശേഷങ്ങള്? ഉമ്മയും കുഞ്ഞോളൊക്കെ എന്ത് പറഞ്ഞു?
പുതിയതായിട്ടുള്ള വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇമ്മാക്കും കുഞ്ഞോൾക്കും ഇപ്പോഴൊരു മാറ്റമില്ല. ഇപ്പോ ഇന്നെ നേരി കണ്ടാ പോലും രണ്ടാളും ഒന്നും മിണ്ടാനും വരണില്ല. എല്ലാ പ്രശ്നത്തിനും ഞാനാ കാരണക്കാരിന്നാ ഇമ്മാടെ പറച്ചില്.
നിനക്കിപ്പോ അവിടെ ശരിക്കും നല്ല ബോറടി ആവൂല്ലേ?
ബോറടി ആണോന്നോ പറയണ്ടോ ആദിയെ. മക്കളും സൽമാത്തി ഇല്ലാണ്ട് ഈ വീട്ടിൽ നിൽക്കാൻ ഒരു സുഖമില്ല. വല്ലാണ്ട് ഒറ്റപ്പെട്ട പോലെ. ഞാൻ കുറച്ചു ദിവസം വീട്ടിൽ പോയി നിന്നാലോ ആദി? നിക്കും വയ്യ ഇവിടെ.
അതിനെന്താ, തൽക്കാലത്തിന് 2 മാസം ഈ നിന്റെ വീട്ടിൽ പോയി നിന്നു. അപ്പോഴേക്കും നിന്നെ അങ്ങോട്ട് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ശരിയാവും.
എന്താ ഈ പറഞ്ഞത്?
ആ, എല്ലാം നോക്കായിട്ട് പറയാലോ എന്ന് വെച്ച് നിന്നതാ. ഇനിയിപ്പോ എന്തായാലും ഇങ്ങോട്ട് വരാനുള്ള ഒരുക്കങ്ങളൊക്കെ നോക്കിക്കോ.
സത്യായിട്ട് ഇത് വല്ലാത്തൊരു സർപ്രൈസ് ആയി പോയല്ലോ. ആ പിന്നല്ലേ ആദി, ഇന്നലെ ആഷിക്കാക്ക ഇമ്മാക്ക് കൊറേ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇമ്മ ഫോൺ എടുത്തത് പോലുമില്ല. നിക്ക് ഇങ്ങനത്തൊരു മകനില്ലാന്നാ പറഞ്ഞത്.
ഞാനിപ്പാക്ക് വിളിച്ചപ്പോ പറഞ്ഞ് കാര്യങ്ങളൊക്കെ. ഇമ്മ ചെയ്തതൊന്നും ഇപ്പോഴും ഉമ്മാക്കൊരു തെറ്റായിട്ട് തോന്നണില്ല.
എന്താ ചെയ്യാ, ഇൻഷാല്ല എന്നെങ്കിലും ഒരിക്കൽ എല്ലാം ശരിയാവും. ഇപ്പൊ ഉമ്മാടെ കണക്കില് ഇമ്മ ചെയ്യണത് മാത്രാണ് ശരി. അതങ്ങനെ അല്ലായിരുന്നു എന്നുള്ളത് ഇമ്മ തിരിച്ചറിയുന്നൊരു കാലം ഉണ്ടാവും. എന്തായാലും സൽമാത്തും കുട്ടികളും ഇപ്പൊ അവിടെ ഹാപ്പിയാണ്. കൊറേ കാലായില്ലേ ഇതിന്റെ ഉള്ളിൽ ശ്വാസം മുട്ടി കഴിയണ്. ഇപ്പോ അവർ നന്നായിട്ടെങ്കിലും ജീവിക്കണ്ടല്ലോ, അതന്നെ വലിയ സന്തോഷം.
ആ, ഞാൻ വിളിച്ചിരുന്നു. താത്താടെ ഉമ്മാക്ക് തീരെ സുഖമില്ലല്ലേ?
ഒരു കണക്കിന് സൽമാത്തപ്പ അവിടെ ഉള്ളത് അവർക്കൊരു ആശ്വാസമായിട്ടുണ്ടാവും.
അത് പിന്നെ പറയാണ്ടോ, മറ്റേത് എപ്പോഴെങ്കിലും കൂടുമ്പോഴല്ലേ സൽമാത്ത് ഒന്നോ രണ്ടോ ദിവസം അവിടെ പോയി നിൽക്കാറുള്ളൂ. പിന്നെ ആദി, എന്നെ കൊണ്ടുപോണ കാര്യം ഇമ്മാനോട് പറയണ്ടേ?
ഈ ഫോൺ ഉമ്മാക്ക് കൊടുത്താ ഇപ്പൊ അതേതെല്ലാം ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ഇനി ഉമ്മാനോടും കാര്യങ്ങളൊക്കെ ഒന്ന് പറയട്ടെ.
ആ, ഉമ്മ താഴെയാണ്, ഞാൻ കൊണ്ടുപോയി കൊടുക്കാം. ആ, കൊടുക്കാം. ഉമ്മ ഇവിടെ ഇല്ലല്ലോ. ഉമ്മ, ആ ഞാൻ അവിടെയാണ്. ആ, ഇതമ്മ ആദി വിളിക്കണ്ട്. ഹലോ.
എന്തൊക്കെ ഉമ്മ വിശേഷം? മക സുഖല്ലേ?
ആ, ഇന്റെ ഉള്ള സുഖവും സമാധാനം ഇല്ലാണ്ടാക്കാനാണല്ലോ ഇജ്ജ് ഒരുത്തിനെ കെട്ടിവിടെ കൊടുന്നാക്കിട്ട് പോയത്. ഓളെ തലവട്ട എന്ന് കണ്ടോ അന്ന് പോയി ഈ കുടുംബത്തിന്റെ സമാധാനം.
ആ, ഉമ്മാന്റെ സുഖം സന്തോഷം ഞാനായിട്ട് ഇനി ഇല്ലാണ്ടാക്കണില്ല. ദില്ലുവിനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാ.
കൊണ്ടുപോവേ ഒഴിവാക്കേ എന്താ ചൈക്കോ, രണ്ടായാലും നിക്ക് ഒരു കുഴപ്പമില്ല.
ഉമ്മ രണ്ടാമത് പറഞ്ഞത് കേൾക്കാൻ ബുദ്ധിമുട്ടാണ്. ഇനി ഓളവിടെ നിന്നിട്ട് ഉമ്മാക്കൊരു ബുദ്ധിമുട്ടാവണ്ട. ഞാൻ ഓളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പോവാണ് ഇൻഷാ അല്ലാ.
ആ, കൊണ്ടോണോണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെങ്കേ നാട്ടില് വാപ്പിയമ്മയും ജീവിച്ചിരിക്കണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടായിക്കോട്ടെ. അതുകൊണ്ട് മാസം എന്താ ചെലവിനുള്ള ചോദിച്ചാലേ ഇങ്ങോട്ട് അയക്കോണ്ടി. എന്റെ ഏട്ടനോടും പറഞ്ഞാലേ ഈ കാര്യം.
ഞാൻ ആ കാര്യം അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. ഈ മാസം മുതലേ ചെലവിനുള്ള ഞാൻ അയച്ചോളാം. കാക്കാടൊന്നും അയക്കണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഇജെന്തിനാ പോനയക്കണത് ഇല്ലാണ്ടാക്കണത്? ഇജ്ജൊരാളെ അയച്ചതുകൊണ്ട് പൊക്കായാ?
ആവാതെ പിന്നെ എല്ലാവരും നമ്മോടൊപ്പം ഇനിയിപ്പോ അതിന് മാത്രം എന്ത് ചെലവാണുള്ളത്? ഇതുവരത്തെ പോലല്ലല്ലോ ഇനി. സൽമാത്തിയും കുട്ടികളും താത്താടെ വീട്ടിലല്ലേ. പിന്നെ ദിലുവിനെ ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാനും പോവാണ്. പിന്നെ ഇപ്പൊ ഉമ്മാക്കുപ്പാക്കുള്ളത് ചെലവിനുള്ളത് കിട്ടാ പോരെ. ഞാൻ അതുകൊണ്ടാണ് കാക്കാട് ഇനി അയക്കണ്ടെന്ന് പറഞ്ഞത്, ഞാൻ അയച്ചോളാന്ന് പറഞ്ഞത്.
അതൊക്കെ ഇജ്ജ് ഒറ്റക്കാണ് തീരുമാനിച്ചാ മതിയാ? അല്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാന് അന്ന ആരെങ്കിലും ഏർപ്പാടാക്കിന്നാ?
ഇത് ഞാൻ മാത്രമായിട്ട് എടുത്ത തീരുമാനം നല്ലമ്മ, ഇപ്പം ഞാനും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനം. ഇത്രയും കാലം കാക്ക നയിച്ചത് മൊത്തം ചെലവാക്കിയത് എന്തിനാന്ന് ഞാൻ ഇനിയും പറയണ്ടല്ലോ. ആ, അതുകൊണ്ട് ഇനിയുള്ള കാലം കുറച്ച് കാക്കയുടെ മക്കൾക്ക് വേണ്ടി കാക്ക എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കട്ടെ.
ആദ്യത്തെ ഫോണാണ് തോന്നണ്ടല്ലോ. ഓ, അക്കിവിടെ അവിടെ നിൽക്കണ്ട. അങ്ങോട്ട് പോയാ ഓൻ്റെ ഓടിയും വായിലിരിക്കണതൊക്കെ കേൾക്കേണ്ടി വരും. തൽക്കാലം ഇവിടെ നിന്ന് കേൾക്കാം.
ഉമ്മ, ഈ വീട് ഇങ്ങനെ ആക്കാൻ കാക്ക ചെലവാക്കിയ കാശുണ്ടായിരുന്നെങ്കിലേ കാക്കാക്ക് ഇന്ന് സ്വന്തമായിട്ടൊരു വീട് വെച്ച് മാറി താമസിക്കായിരുന്നു. ആ, ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഉമ്മാക്ക് ഉപ്പാക്കുള്ള ചെലവിന് വേണ്ടി ഇനി കാക്കാനും അല്ലാതെ ബുദ്ധിമുട്ടിക്കണ്ട. നിങ്ങൾക്കുള്ള ചെലവിന് എന്താ വെച്ചാൽ ഞാൻ അയച്ചോളാം.
ഇന്റിപ്പാന്റെ കാര്യങ്ങൾ മാത്രമായോണ്ടായ കുഞ്ഞോളിവിടല്ലേ, അപ്പൊ ഓളെ കാര്യങ്ങൾക്കോ? എന്തോ കാര്യമായിട്ടുള്ള പറച്ചിലാണല്ലോ.
കുഞ്ഞോൾക്ക് ചെലവിന് കൊടുക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല, പക്ഷെ അത് അവൾ അർഹിക്കണില്ല, അതാണ്. മാത്രല്ല, എന്നെക്കാളും അല്ലെങ്കിൽ കാക്കാനേക്കാളൊക്കെ നല്ല ജോലിയും ശമ്പളമൊക്കെ ഉള്ള ആളാണ് അളിയൻ. എൻ്റെ അറിവിൽ അളിയൻ അങ്ങനെ സ്വന്തം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കാത്ത ഒരാളൊന്നല്ല. അതുകൊണ്ട് ഉമ്മ മോളോട് ഇനി സ്വന്തം ചെലവുകളൊക്കെ സ്വന്തം പൈസക്ക് നടത്താൻ പറയും. എന്നാ ശരി ഉമ്മ, ഞാൻ പിന്നെ വിളിക്കാം.
ഹലോ, വെച്ചാ ഓലക്കാച്ചിട്ട് കേറി വന്നിട്ട് നന്നായില്ലാന്നുണ്ടെങ്കിലേ ഇതല്ല ഇതിന്റെ അപ്പുറം ഉണ്ടാവും. എന്ത് പുണ്ണാക്ക് കാണാനിച്ചിട്ട് അങ്ങനെ ചിറിയും തോളിലിട്ടാണ് നിക്കണത്? ഓനല്ലേ പറഞ്ഞിട്ട് അന്റോർക്ക് പോവാണെന്ന്. എടുക്കാനുള്ള എന്താ വെച്ചിട്ട് വേഗം പോവാൻ നോക്ക്. വരുന്നുണ്ട്. പോയാ? ആരമ്മ ആദ്യം വിളിച്ചിരുന്നേ? ആ ഓനെന്നെ. എന്തേ പറഞ്ഞേ? ഓളുന്നേ ഓളോർക്ക് പോവാണ് പോലും. അവിടുന്ന് പിന്നെ 2-3 മാസത്തിന്റെ ഉള്ളില് ഓളെ ഓൻ ദുബായിക്ക് കൊണ്ടുപോവാണെന്ന് അത് പറയാൻ വേണ്ടി വിളിച്ചതാ. അതൊരു നല്ല കാര്യല്ലേ എന്റെ അമ്മ. അതിനു വേണ്ടിട്ടന്നല്ലേ നമ്മളും കാത്തിരുന്നത്. പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങനെ ചൂടായിരുന്നത്? കൊണ്ടുപോവാണിച്ച അങ്ങോട്ട് കൊണ്ടുപോയിക്കോട്ടെ. ഓളിവിടെ നിന്നാലേ നമ്മളുള്ള സമാധാനം കൂടി ഇല്ലാണ്ടാവുള്ളൂ. ഓളെ കൊണ്ടുപോകണടുക്കൊരു ചുക്കില്ലേ പെണ്ണെ. ഞാൻ അത് ആലോചിച്ചിട്ടല്ലേ ഈ ആദ്യ കയറിയിരിക്കണത്. പിന്നെന്താ ഓൻ വേറെന്തെങ്കിലും പറഞ്ഞാ? ഈ മാസം തൊട്ടിട്ടേ വല്യകാക്ക ചെലവിനുള്ള പൈസ ഒന്നും ഞാൻ അയക്കൂല പോലും. പകരം ചെലവിന് എന്താച്ചാല് ഓൻ അയച്ചുതരാന്ന്. ആരയച്ചാലും നമ്മക്ക് പൈസ കിട്ടിയാ പോരെന്റെ അമ്മ. മാത്രല്ല കാക്കാനക്കായി എന്തുകൊണ്ട് ശമ്പളം കൂടുതൽ ഓനക്കേക്കാരം. അപ്പൊ കാക്ക അയക്കണക്കായി കുറച്ചും കൂടി കൂടുതൽ അയക്കും ഓൻ തന്നെ അയക്കാരം.
ഇന്റെ പെണ്ണെ, ഓന് ചെലവിന് അയക്കാന്ന് പറഞ്ഞതേ ഇക്കുപ്പാക്കുള്ള ചെലവിന്റെ പൈസ മാത്രം. നിങ്ങൾ എന്തൊക്കെയാ പറഞ്ഞ്? ഞെട്ടിട്ടൊന്നും ഇപ്പൊ ഒരു കാര്യമില്ല. വല്യകാക്കാനെ വസൂലാക്കി ജീവിച്ച പോലെ ഇനി നടക്കുന്ന് തോന്നണില്ല മോളെ. ഓൻ അയക്കാന്ന് പറഞ്ഞ പൈസ ഇക്കുപ്പാക്കും ചെലവിന് കണക്കാക്കിയിട്ടുള്ള പൈസക്കാരം. അത് ഉപ്പാന്റെ അടുത്തേക്ക്. ഇനി അതിനെ ഉറുപ്പ്യ ഇന്റെ കയ്യിലോ അന്റെ കയ്യിലോ കിട്ടുമെന്ന് വിചാരിക്കണ്ട. അപ്പൊ എന്റെ കാര്യങ്ങളോ? അനക്ക് ആരിസ് ചെലവിന് പൈസ അയക്കണ കാര്യമൊക്കെ ഓനക്കറിയാ തോന്നുന്നുണ്ട്. അന്റെ കാര്യം എന്താ വെച്ചാല് അന്നോടന്നെ എടുത്ത് ചെലവാക്കാൻ പറഞ്ഞാലിന്നാ ഓ എന്നോട് പച്ചക്ക് പറഞ്ഞത്. അങ്ങനെയുള്ള ഓനോട് ഇനി ഞാൻ എന്ത് പറയാനാ? നിങ്ങൾ എന്തൊക്കെയമ്മ ഈ പറഞ്ഞത്? നിങ്ങൾക്ക് മാസം തരുന്ന പൈസ കണക്കൂട്ടിട്ടല്ലേ ഞാൻ 2-3 കുറിയൊക്കെ കൂടിയിട്ടിക്കണത്. ഇനി അതിന്റെ അടവൊക്കെ എങ്ങനെ അടക്കുച്ചിട്ടാ? അല്ലാതെ പിന്നെ ഇപ്പൊ ഞാൻ എന്താ പറയാ പെണ്ണെ, ഇന്റെ കയ്യിൽ എന്തെങ്കിലും കിട്ടിയാലല്ലേ അനക്കിച്ചിട്ട് എന്തെങ്കിലും തരാൻ പറ്റുള്ളൂ. ഇത് ഉപ്പാന്റെ കയ്യിലാ കിട്ടിക്കണത്. ഇനിയിപ്പൊ ഒന്നും ചോദിക്കാൻ പാകില്ല. എന്തൊരു കഷ്ടാണ് നോക്കണേ. ആ കുറിപ്പൈസ എങ്ങാനും അടവ് തെറ്റിയാ പിന്നെ ഇതുവരെ അടച്ചത് പോലും തിരിച്ചു കിട്ടൂല. ഞാൻ എന്താ കാട്ടുക? അയിനിപ്പ എന്താ, ആരിസ് മാസം എനിക്ക് ചെലവിനിച്ചിട്ട് അയച്ചറിഞ്ഞില്ലേ? ഇത് അയന്നെടുത്തുങ്ങാണ്ട് ബാക്കി കുറിയുടെ അടവണ്ട് അടച്ചാളെ. രണ്ടായാലും കിട്ടാൻ പോണത് അനക്കന്നല്ലേ. ഇങ്ങള് പറയും പോലെ ഒന്നല്ലമ്മ. ആരിസ്ക കാക്ക അയക്കും പോലെ ഉള്ള സാലറി മൊത്തം നിൽക്കണ്ട അയച്ചൊരൊന്നും ചെയ്യൂല. എന്നാ തന്നെ അയച്ചറിഞ്ഞ പൈസ എന്തിനാ ഏതിനാന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം. ഈ കുറിയുടെ കാര്യങ്ങളൊന്നും ഞാൻ ആരിസ്കാട് പറഞ്ഞിട്ട് പോലുമില്ല. പിന്നെ എങ്ങനെ ഒരുമിച്ചിട്ട് പൈസ അയച്ചുതരാൻ പറയാ? എന്തായാലും കുറിയുടെ അടവ് തെറ്റിക്കാൻ നിക്കണ്ട. ഇജ് ബാങ്കിൽ കൊണ്ടുപോയിട്ടുള്ള പൈസ ഇല്ലേ, അയിന്ന് കുറച്ചിച്ച് കുറച്ച് എടുത്തിട്ട് അതണ്ട അടച്ചു തീർത്താളെ. അല്ലാതെ ഇപ്പൊ എന്താ കാട്ടണത്? ഇത്രയും കാലം കിട്ടിയതന്നെ അൽഹംദുലില്ലാ നിക്ക. വേറെ ഇപ്പൊ ഞാൻ ആലോചിച്ചിട്ടൊരു വഴിയും കാണാനില്ല. അയിന് ബാങ്കിലിപ്പോ പൈസ ഒന്നും ഇല്ലമ്മ. ബാങ്കില് പൈസ ഇല്ലാന്നാ? അപ്പൊ ഇജ്ജ് ഇന്നാളല്ലേ ഒരു ഇത്രയും പോന്ന കെട്ടുകൊണ്ടിട്ട് ബാങ്കിൽ ഇടാനാണ് എന്നിട്ട് പോയത്, അതെന്തേ? അത് പിന്നല്ലേമ്മ, ഞാനന്ന് ബാങ്കിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്കേ എന്റെ ഒരു ഫ്രണ്ടിനെ കണ്ടിട്ടുണ്ടായിരുന്നു. ഓല് പുതിയ എന്തോ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്. അതിലേക്ക് നമ്മൾ എത്ര ക്യാഷ് ഇടണോ അതിന്റെ ഇരട്ടിയായിട്ട് 6 മാസത്തിൽ നമുക്ക് തിരിച്ചു തരൂ, ഒരു മണി ചെയിന്റെ പോലെ. അതുകൊണ്ട് ഞാൻ അക്കൗണ്ടിലുള്ള കാശ് മുഴുവൻ ഓൽക്ക് അയച്ചു കൊടുത്ത്. ഏ, ഇതിന്റെ ഇടക്ക് അങ്ങനെയും കൂടി വെച്ചിക്കണജ്. ഇനിയിപ്പോ എന്താ ഇപ്പൊ വേറൊരു വജ്ജ്? നിക്കറിഞ്ഞൂടെ മോളെ. എന്തായാലും ഇജന്നെ ആലോചിച്ചിട്ട് എന്താച്ചാ കാട്ടിക്കൂട്. ഇമ്മാടെ കൈ കൊണ്ട് ഞാൻ 5 റുപ്യ അനക്ക് തരാണ്ടാവും നിക്ക് തോന്നണില്ല. എന്താ ഒരു വഴിഞ്ഞ്, വല്ലാത്തൊരു കഷ്ടായി പോയി. കുറച്ചോനെ ആ കുറിപ്പൈസ എങ്ങാനും മുടങ്ങിപ്പോയാ എന്റെ എത്ര ഉറുപ്പ്യ പോവുക.
ഇനി മതിട്ടാ, വയറ് നിറഞ്ഞിക്കണ്. ഇതും കൂടി ഒന്ന് കുടിച്ചാളിമ്മ, മരുന്നൊക്കെ കുടിക്കാനുള്ളതല്ലേ. മതിയായിട്ടാണ് പെണ്ണെ. അല്ലെങ്കിലും ഇപ്പൊ ഒരു മാസം കൊണ്ട് ആദ്യത്തെ ഉമ്മങ്ങാനും ആണപ്പ ഞാന് എന്തോലെ മാറ്റം വന്നിക്കണക്ക്. ഇക്കിപ്പൊ ഒരു കുഴപ്പമില്ല. ഇനി വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഉമ്മ കുടിച്ചോണ്ട്. നിങ്ങളിവിടെ കിടന്നോളി, കുറച്ച് കഴിഞ്ഞിട്ടേ മരുന്ന് തരാം. കഞ്ഞിന്റെ പിന്നാലെ കുടിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോ ഇനി ഛർദിക്കാനൊക്കെ തോന്നും. ഇമ്മെന്താ ഇന്നെങ്ങനെ നോക്കണേ? ഒന്നുമില്ല, അന്നെ കെട്ടിച്ചു കൊടുത്തതിന്റെ പിന്നെ ഇത്തവണ ഇജ്ജ് വന്നതിന്റെ ശേഷാ അന്റെ മുഖം ഇത്ര തെളിച്ചത്തിലും സന്തോഷത്തിലും ഉമ്മ കാണുന്നത്. ഇപ്പൊ ഒരു മാസായിട്ട് അന്നെ കാണുമ്പോ തന്നെ ഉമ്മാക്കൊരു റാഹത്താണ്. ഇപ്പൊ ആസിക്കിന് അന്നോടുള്ള കളിയും ചിരിയും വർത്താനൊക്കെ കാണുമ്പോണ്ടല്ലോ ഇമ്മാക്ക് എന്തോ ഒരു തൃപ്തിയാണെന്നറിയോ. ഇപ്പൊ എനിക്ക് ഒന്നരാടം കണ്ടിട്ട് എന്നോട് മുണ്ടി വർത്താനം പറഞ്ഞില്ലേ ഓന്. മറ്റേത് കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കണ്ട കാലായിട്ടില്ല ഇന്റെ ഒരു സുഖവിവരം ചോദിക്കേ കാര്യങ്ങൾ അന്വേഷിക്കുകയോ ചെയ്തിട്ട്. ഇത്തവണ പിജ് വന്നതിന്റെ ശേഷം എത്ര തവണ ഇപ്പോ എന്നോട് മുണ്ടി വർത്താനം പറയണേ. ഇക്ക ഒരുപാട് മാറിമ്മ. ഇങ്ങനൊരു മാറ്റത്തിനായിട്ട് ഞാൻ എത്ര കാലമായിട്ട് പ്രാർത്ഥിക്കണമെന്നറിയോ. ഓൻ ഒരുപാട് മാറിയെന്ന് ഓൻക്ക് എന്നോടുള്ള വർത്താനത്തിന് തന്നെ ഉമ്മാക്ക് മനസ്സിലാവുണ്ട്. ഇന്റെ വിശേഷങ്ങളൊക്കെ എന്തൊരു കാര്യമായിട്ടാ ഓൻ ചോദിച്ചറിഞ്ഞെന്നറിയോ. ഒരാൺകുട്ടികളില്ലാത്തതിന്റെ എടങ്ങേറ് ഉമ്മാക്ക് തോന്നണ്ടാന്നാ ഇന്നലെ വിളിച്ചപ്പോ എന്നോട് പറഞ്ഞത്. കേട്ടപ്പോ ഉമ്മാക്ക് വല്ലാത്തൊരു സന്തോഷവും സങ്കടവും ഒക്കെ തോന്നി. വിവരങ്ങൾ ചോദിക്കാൻ മാത്രല്ലമ്മ, ഇമ്മാക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മടിയും കൂടാണ്ട് എന്നോട് പറയണമെന്നോ എന്തിനും ഏതിനും ഇക്ക കൂടെ ഉണ്ടാവുമെന്നോ ഒക്കെ പറഞ്ഞു എന്നോട്. ഇമ്മാക്കൊന്നും വേണ്ട, ഇമ്മാടെ കുട്ടി ഇങ്ങനെ സന്തോഷത്തിലും സമാധാനത്തിലും ജീവിക്കുന്നത് കണ്ടാ മതി ഇമ്മാക്ക്. അന്റെ താഴെയുള്ളവരെ രണ്ടാളെയും കൊടുത്തു കൊടുത്ത് ഓൽക്ക് നല്ലോണം സുഖാണ്. അന്റെ കാര്യത്തിൽ മാത്രമായിരുന്നു ഇപ്പാക്ക് മരിക്കോളം ബേജാറ്. അതും ഇപ്പൊ സമാധാനായി. സന്തോഷം തന്നെയാണമ്മ, ഒരുപാട് ഒരുപാട് സന്തോഷാണ് ഇപ്പോ. ഞാൻ എത്ര പ്രാർത്ഥിച്ചോ അതിന്റെ 100 ഇരട്ടിയായിട്ടാ ഇക്ക ഇന്നി മക്കളിപ്പോ നോക്കണതും മനസ്സിലാക്കണതും ഒക്കെ. പടച്ചോൻ വല്യോനാ കുട്ടിയെ. ഇത്രയും കണ്ട കാലായിട്ട് ഇമ്മാടെ കുട്ടി അറിഞ്ഞോണ്ട് ഒരാൾക്കൊരു ദ്രോഹം ചെയ്തിട്ടില്ലല്ലോ. അപ്പൊ അതിന്റെ കൂലി പടച്ചോൻ കുറച്ച് കാത്തിരുന്നാലും തരാണ്ടിരിക്കൂല. ശരിയാണമ്മ, നമ്മളെപ്പ പണ്ട് പറയലുണ്ട് എപ്പോ എന്നോട്, ഒരുപാട് സങ്കടപ്പെട്ടവനക്ക് പടച്ചോൻ ഒരുപാട് സന്തോഷം തരുമെന്ന്. അതന്നെ ഇപ്പൊ എന്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫോൺ അടിക്കണ്ട്, ഇക്കേക്കാരം. അമ്മ ഇവിടെ കിടക്കിട്ടാ. ഉമ്മാടെ കുട്ടി ചെല്ലുന്ന. അതാ.
ബസ്സിലുള്ള ആൾക്കാർ മുഴുവൻ നിന്നെ അറിയാം. നീ കോടിയേരി ബാലകൃഷ്ണൻ. അതല്ല, ഞാൻ ശരിക്കുള്ള കള്ളനാവുന്നല്ലേ വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ പ്രകാശ, ഇതാണ് ചരിത്രത്തിന്റെ തിരിച്ചടി. എന്റെ
നെഞ്ഞു വരുത്തായിട്ട് വെച്ചല്ലേ റബ്ബേ. ഗ്ലാസ് ചൂടുവെള്ളം കിട്ടാൻ വേണ്ടിട്ട്. കുഞ്ഞോളെ, കുഞ്ഞോളെ, ഈ മനക്കൊണ്ട്
ഏതായാലും ജർമ്മൻ ഭാഷ കുറച്ചൊക്കെ പഠിച്ചല്ലോ അല്ലേ?
ഗ്യാസ് അങ്ങോട്ട് തൊണ്ട വരെ മുട്ടിക്കണ്. കുഞ്ഞോളെ, റൂമിലിരുന്നിട്ട് സുഖമില്ലാത്ത മനുഷ്യന്മാർ ഇങ്ങോട്ട് പോന്നത്. അപ്പോഴും തുടങ്ങും ഓരോന്നിനായിട്ട്. ഇജ്ജ് എവിടെയാണ്? ഒരു ഗ്ലാസ് ചുടുവെള്ളം അങ്ങോട്ട് ഉണ്ടാക്കിക്കാടി. ഗ്യാസ് എടുത്ത് മുട്ടിയിട്ട് വയറിന് ഒരു സുഖമില്ല. രാത്രി മൊത്തം ചുമച്ചിട്ടാണെങ്കിൽ. പെണ്ണത് എവിടെയാണ് അവറപ്പേ? കുഞ്ഞോളെ, ആ ഇജ്ജ് ഇവിടെ ഇരിക്കണ്ടായിരുന്ന എന്റെ മളെ. ഞാൻ ഇങ്ങനെ വിളിച്ചാർക്കണത് ഇജ്ജ് കേക്കണില്ലേ? എന്തമ്മാ ഇങ്ങളെ ചുമ കേട്ടിട്ട് താഴത്തിരിക്കാൻ വയ്യാത്തോണ്ടാ ഞാൻ ഇങ്ങോട്ട് പോന്നത്. എന്താണ് ഞാൻ പറഞ്ഞത് കേട്ടില്ലപ്പ ഇജ്ജ്? ഗ്യാസ് മുട്ടിട്ട് വയറുണ്ട് വീർത്തിക്കണ് പെണ്ണെ. ഇജ്ജ് രാവിലെ ആ കുന്ത്രാണ്ട ഉണ്ടാക്കി തന്നത് തീരെ എന്റെ വയറിന് പറ്റിട്ടില്ല. പിന്നെ നൂഡിൽസ് തിന്നു വിചാരിച്ചിട്ട് എല്ലാരും വയറുണ്ട് വീർക്കല്ലേ? ഞാനും അതന്നെയല്ലേ ഇപ്പൊ തിന്നത്. തൊടം കാണാനും സമ്മതിക്കൂല. അന്റെ പ്രായാണ് കുഞ്ഞോളെ ഉപ്പാക്കൂ. ഇന്നലെ ഇജ്ജ് ബ്രെഡും ആ മറ്റേ സാധനം തേച്ചിങ്ങാണ്ട് തന്ന്, ഇന്നിപ്പൊ മറ്റേ കുന്ത്രാണ്ട് ഉണ്ടാക്കി. ഉപ്പാക്ക് 2 ദിവസം പറ്റാഞ്ഞിട്ട് ഇപ്പൊ പുറത്ത് പീടിയെ പോയിട്ടാ ചായ കുടിച്ചിക്കണ്. അറിയോ എനിക്ക്? ഇപ്പാക്ക് ബ്രെഡും ജാമോ നൂഡിൽസും ഒന്നും പറ്റണില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? ഉമ്മാക്ക് പറ്റണില്ലെങ്കിൽ നാളെ തൊട്ട് ഉമ്മ ഇപ്പാന്റെ പോലെ പീടികയുടെ അവിടുന്ന് പോയി ചായ കുടിച്ചോളൂ. വാപ്പി ഉമ്മയും പീടിയെ പോയി ചായയും കടിയും കുടിച്ചാലും വേണ്ടില്ല, ഒരു നുള്ളു പൊടി കലക്കി 2 ദോശ ചൂടാൻ എന്നെ കൊണ്ട് പറ്റൂലല്ലേ? ഇന്റെ പൊന്നാരമ്മ, ഇവിടെയുള്ള അരിപ്പൊടിയൊക്കെ കഴിഞ്ഞിക്കണ്. പിന്നെ അരി കഴുകി വെയിലത്തിട്ട് ഉണക്കി അത് പൊടിച്ചിട്ട് വേണം. എന്നെ കൊണ്ട് വയ്യ അങ്ങനൊന്നും ചെയ്യാന്. നിർബന്ധം ഇപ്പാനോട് ഒരു പാക്ക് പൊടി കടയിൽ നിന്ന് എന്താ പറഞ്ഞോളി. പീടികയിലെ അരിപ്പൊടി ഒന്നും നന്നാവും തോന്നുന്നില്ല എന്റെ കുഞ്ഞോളെ. ഇത്രയും കണ്ട കാലായിട്ട് നമ്മളോട് അരി കേക്കി പൊടിച്ചിട്ട് തന്നെയല്ലേ ചായയും കടി ഉണ്ടാക്കുന്നത്. ഇത്രയും കാലം അങ്ങനെ തിന്നിട്ടില്ലെങ്കിലേ ഇന്ന് അമ്മന്നെ അരി കേക്കി ഉണക്കി അത് പൊടിച്ചു കൊടുന്നാട്ടി. അപ്പൊ വാങ്ങി ഞാൻ ദോശ ഇട്ടുതരാം. ഇത് കടയത്തത് പറ്റൂല. നൂഡിൽസും ബ്രെഡൊക്കെ തിന്നിച്ചിട്ട് ആർക്കും ഒന്നും വരാൻ പോണില്ല. നിങ്ങളൊരു പൊയ്ക്കാണെങ്കിൽ അതൊന്ന് കാണട്ടെ.
അന്നോടൊക്കെ പറയാൻ വന്ന നേരത്തെ ബാക്കിയുള്ളവർക്ക് രണ്ട് സലാത്തല്ലേ ആരെങ്കിലും കാര്യത്തിൽ പെട്ടീന്ന്. വല്ലാത്തോരോരോ പഠിപ്പോള്. ആ എന്നാ പിന്നെ അത് ചെയ്യ്. ഇവിടെ തീർന്നിപ്പോ കണ്ടിട്ടു ഓ ചെയ്തു.
മാരെ, നിങ്ങൾക്ക് ജർമ്മൻ ഭാഷ പഠിച്ച മുന്തിയ ഇനം ഭർത്താവിനെ ആവശ്യമുണ്ടെങ്കിൽ സമീപിക്കുക.
വാരിയാണ് ഇങ്ങോട്ട് കൊളുത്തി പിടിച്ചിട്ട് നീറ് നടക്കാൻ തന്നെ പറ്റണില്ല. എന്താ ഇപ്പൊ ഇവിടെ കാര്യം വേണോ? പടച്ചോനെ, എന്താപ്പത് കഥ? ഇത് എപ്പോ വെച്ച് പോയതന്നെ റബ്ബേ? വള്ളം പറ്റിട്ട് പാത്രം കത്തിലുവർത്തിക്കണല്ല. കുഞ്ഞോളെ, കുഞ്ഞോളെ, എന്തോ ഒരു കഷ്ടാണ്. താടിയിരിക്കാനും മോളിലിരിക്കാനും സുഖം തരില്ലല്ലേ ഇമ്മ. എന്താ അങ്ങക്ക് വേണ്ടേ? ഉസറും പൊളില്ലാത്ത ഓരോരോ പഠിപ്പോള്. കണ്ട ആ പാത്രത്തിന്റെ ഉള്ളാകെ ചോന്നിക്കണ്. ചോറിന് വള്ളം വെച്ച് പോയതാവല്ലോ റബ്ബെപ്പത്. ഈ കണ്ട കലം മൊത്തവും വള്ളം പറ്റണമെങ്കിൽ ഗ്യാസ് എത്ര പോയിട്ടുണ്ടാവൂ. കുഞ്ഞോളെ, കുഞ്ഞോളെ, തൊണ്ട കാറിട്ട് എന്തെങ്കിലും നിക്കാൻ വെച്ചാ ഒരു കഷ്ടാണ് നോക്കണേ. എന്തെന്റെ അമ്മ, എന്തിനാ നിങ്ങൾ ഈ കുഞ്ഞോളെ കുഞ്ഞോളെ എന്നിട്ട് ഇങ്ങനെ വിളിച്ചാർക്കണേ? എങ്ങനെ വിളിച്ചാർക്കാതിരിക്കൂ? ഇജി ഈ പാത്രത്തിൽ വെള്ളം വെച്ചിങ്ങാണ്ട് പോയിന്നാ? ആ ശരിയാണല്ല, ഞാനത് പറ്റ മറന്നിരുന്ന്. വെള്ളം തിളച്ചിക്കണാ? തിളക്കാണ്ട് പിന്നെ ആ വെള്ളം മൊത്തം അതിൽ കിടന്ന് വറ്റി. ഇപ്പൊ കണ്ടില്ല പാത്രത്തിന്റെ ഉള്ളു വരെ ചോത്തിക്കണ്. ഇതിപ്പോ ഇങ്ങനെ വെച്ച് പോവാനാണിച്ചാ അനക്ക് ആ അടുപ്പത്ത് അങ്ങോട്ട് വെച്ചാ മതിയായിരുന്നാ. അതാവുമ്പോ അവിടെ കിടന്ന് വെന്തീന്ന് ഇപ്പൊ ചോറ്. ഇതിപ്പോ ചോറും ഇല്ല, ഇല്ല പാത്രവും പോയി ഗ്യാസും പോയി. ആ പുറത്ത് കിടക്കണ ഓലക്കൊടി എടുത്തോർന്ന് ഇതിൽ കത്തിച്ചാ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ എന്റെ കുഞ്ഞോളെ. ആ പിന്നെ പറമ്പില് ഓല മടലൊക്കെ കൊടുത്തോർന്നിട്ട് അടുപ്പിൽ കത്തിക്കാനൊന്നും നിന്നെ കൊണ്ട് എന്തായാലും പറ്റൂല. എന്തേലും ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഗ്യാസുമ്പോ തന്നെ ഉണ്ടാക്കുള്ളൂ. ആ ഇതുപോലെ ഉണ്ടാക്കാൻ പുറപ്പാടിച്ചാലേ ഒരു മാസത്തിന്റെ ഗ്യാസ് 20 ദിവസം കൊണ്ട് തന്നെ അത് കഴിഞ്ഞോളൂ. ഇനി ചോറിന് ഞാൻ തീർപ്പിച്ചോളാം. ഇജ്ജ് പോയിട്ടേ ആ മുറ്റക്കൊന്നു അടിച്ചോരിക്കൂട്ടാ. എന്താ ആ മുറ്റത്തിന്റെ ഒരു കോലച്ചിട്ടാണ്. ഇപ്പൊ രാവിലെ നോക്കിട്ട് പറഞ്ഞിട്ടുണ്ട് മുട്ടോറ്റവും ചമ്മലുണ്ടല്ലോന്ന്. ഒന്ന് പോയി അടിച്ചു വരാൻ നോക്ക്. ഇമ്മ പറയും പോലെ ഒന്നല്ല, ഇവിടുത്തെ മുറ്റടിച്ചു വരാനേ നല്ല പണിയുണ്ട്. നിക്കയ്യോ മുറ്റടിച്ചു വരാനൊന്നും. നിങ്ങൾ വേണമെങ്കിലേ ആഴ്ചയിൽ ഒരു ദിവസം മുറ്റടിക്കാനോ അടിച്ചു തുടക്കാനൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചാള്. നിക്ക് വെച്ച് ഇങ്ങനെ പണിയെടുക്കാന്. മുറ്റടിച്ചു വരുന്നില്ലെങ്കിൽ വേണ്ട, അതവിടെ കിടന്നോട്ടെ. ഉമ്മാടെ കുട്ടി ഈ അകും കൊലായെങ്കിലും ഒന്ന് അടിച്ചൊരു തുടക്കാൻ നോക്ക്. ഇന്നൊക്കെ 4 ദിവസമായി അകത്തൊന്ന് ചൂലിട്ടിട്ട് ആരെങ്കിലും ഒന്ന് വന്ന് കണ്ടാ എന്താ വിചാരിക്കുക? പിന്നെ ഇവിടെ അടിച്ചുക്കണോ തുടച്ചിക്കണോ നോക്കാന് ആൾക്കാരിങ്ങനെ വന്നു നോക്കല്ലേ. നിങ്ങളൊന്നും മുണ്ടാതാണ് പോയിക്കാന്, ഞാനിതൊന്ന് കണ്ടു മുഴുവനാക്കട്ടെ. ഇന്നാജിക്കാ നിസ്കരിക്കണ മുറിയെങ്കിലും ഒന്നല്ല തുടച്ചായിട്ട് കുഞ്ഞോളെ, അവിടൊക്കെ ആകെ പൊടിയും മണ്ണുമാണ്. ആ ഒരു റൂം തുടക്ക എത്ര വലിയ പണിയുണ്ടമ്മ, അത് നിങ്ങളെന്നോട് തുടച്ചാളി, എന്നെ കൊണ്ട് ഞൊന്നും വയ്യ. വയസ്സാം കാലത്ത് ചെയ്യാത്ത പണിയൊക്കെ ഓളിനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന തോന്നണത്. അതാ.
എന്താ ഈ വടിക്കണി കിടക്കണ ഒരു കോലം? ഇന്നലെ രാത്രിക്കത്തെ പാത്രങ്ങളാണ് ആ മോറാൻ കിടക്കുന്നത്. എന്തെങ്കിലും പറഞ്ഞാ കേക്കണോരാവണ്ടേ, അല്ലാതെ പറഞ്ഞിട്ടെന്താ കാര്യം?
മരുമക്കൾ എന്ത് ചെയ്താലും കുറ്റം മാത്രം കണ്ടുപിടിക്കുന്ന ഈ ഉമ്മാക്ക് ലാളിച്ചു വളർത്തിയ സ്വന്തം മകളാൽ ഇനി തിരിച്ചടി കിട്ടിത്തുടങ്ങുന്നു. തള്ളിപ്പറഞ്ഞ ആൺമക്കളുടെയും മരുമക്കളുടെയും യഥാർത്ഥ സ്നേഹവും വിലയും എന്തെന്ന് ഈ ഉമ്മ തിരിച്ചറിയുമോ? കാത്തിരിക്കാം കാത്തിരിപ്പിന്റെ അടുത്ത എപ്പിസോഡിനായി. ഇന്നത്തെ എപ്പിസോഡ് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത എപ്പിസോഡിൽ കാണാം. മസ്സലാമ.